M A L L U M A L L U M A L L U M A L L U.
Hello guys, welcome back to our family. Guys, അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഈ ഒരു ചാനലിൽ ഒരു ഇൻട്രോ പറഞ്ഞിട്ട് ഒത്തിരി നാളായിട്ടുണ്ടാവും ഞാൻ. അപ്പം ഇപ്പം ഞാൻ ഇൻട്രോ പറഞ്ഞേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താട്ടനും മൻഷാദും ഷാക്കറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ഞാനൊരു ചാലഞ്ച് കൊടുക്കാൻ പോകട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാരി ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് അവരവിടെ പുറത്തിരിക്കുന്നുണ്ട്. അവരോട് ഇത് അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയെന്ന് ചോദിക്കാം. ഇത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ എന്താ വീഡിയോ. ഇനി ഇത് പിടിച്ച് കാണുമ്പോൾ അറിയുമെന്ന് അറിയില്ല. അപ്പം നമുക്ക് എന്തായാലും എന്നാ പോയിട്ട് നോക്കാം. ലെല്ലേ ലെല്ലേ ലെല്ലെല. ഹൈഷ്. ഒരാളിതവിടെ ഫോൺ കളിക്കുന്നു, അടുത്ത ആൾ ഇവിടെ ഫോൺ കളിക്കുന്നു, മറ്റൊരാളവിടെ ചക്ക വെട്ടിയിട്ട് അവിടെ കിടക്കുന്നു. ഞാനിവിടെ വന്നെന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല.
വ്ളോഗാ
അതെ,
പതിവില്ല വ്ളോഗായിട്ട്
എന്താ ബ്ലോഗ് ഇഷ്ടപ്പെട്ടില്ല താട്ടെ?
തടിയില്ല.
എന്നോടും കൂടെ പറ. ഞാൻ വൈഡിലിട്ടോണ്ട് തോട്ടന്റെ കാലിന് നീളം കണ്ടോ, തോട്ടി പോലെ ഉണ്ട്. അത് രണ്ടെണ്ണം കിട്ടുകയാണെങ്കിൽ രണ്ട് തെങ്ങും തേങ്ങടായിരുന്നു. ഓ, അവനവിടെ പിന്നെ ഉറങ്ങട്ടാ.
ശകലം പിയാനോ വെച്ച പോകുന്നുണ്ടോ ഗൈസ്?
ഡാ കേട്ടോ, അവന്റെ കാലുമ്പോ തോണ്ടിക്കുക, നല്ല ഉറക്കത്തിലാന്ന് തോന്നുന്നു. എണീക്ക് താട്ടെ, ഒന്ന് നിങ്ങളെ ഫോണൊന്ന് എടുത്തേക്ക്, ഞാൻ പറഞ്ഞൊന്ന് കേക്ക്. ആ ആ ചേട്ടെടുത്തു. ഏട്ടാ താട്ടെ എടുത്തു വെക്ക്.
എന്താണ് എന്താ എന്താ പ്രത്യേകിച്ച് എന്താ പ്രത്യേകിച്ച്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യാനൊരു ഒരു ചാലഞ്ച് തരാൻ പോവാണ്. താട്ടെ എടുത്തു വെക്ക്, ഞാൻ എടുത്ത് വലിച്ചെറിയും ഞാൻ കേട്ടോ.
ആ ഞാൻ പ്രഡിക്ഷനിലാണ്.
എൻ്റെ ഒരു പ്രൊഡിക്ഷൻ അയ്യോ, ഈ പ്രൊഡി ഈ പ്രൊഡിക്റ്റ് ചെയ്തിട്ട് ഞങ്ങളൊക്കെ എങ്ങനെ ഇന്നൊക്കെ എന്തറിയാ താട്ടെ.
പറ പറ. ആ പറഞ്ഞോ,
ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്കും എന്താ ഓരോ സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
എന്താണ് പറ.
മൂന്ന് സാരി എടുത്തോണ്ട് വന്നിട്ട് ദാ അനുഷ ഷാക്കിറെ, ഞാൻ മൂന്ന് സാരി ഇതാ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ദേ മൂന്ന് സാരി ഉണ്ട്. ദേ ഏ കത്തിക്കാനല്ല, ഞാൻ നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് സമയം തരും.
കത്തിക്കാനാണോ?
ആ രണ്ട് മിനിറ്റ് കൊണ്ട് പ്ലീറ്റ് വിട്ടിട്ട് ആരാണ് വൃത്തിക്ക് സാരി എടുക്കണമെന്ന് നോക്കാം.
ആ പ്ലേറ്റ് നിന്നിട്ടോ അവർ
പ്ലീറ്റ് ഇട്ടിട്ട് പ്ലീറ്റ് ഇട്ടിട്ട് അതായത് ഇങ്ങനെ തോളിലില്ലേ വിടർത്തിയിടാതെ ഇങ്ങനെ ഞൊറിഞ്ഞ് വെക്കത്തില്ലേ തോളില്, അങ്ങനെ ആരാണ് വൃത്തിക്ക് എന്താ പറയാ സാരി ഉടുക്കാന്ന് ആ ഉടുക്കുന്നവർക്ക് ഗിഫ്റ്റ് ഉണ്ട്.
എന്ത്?
അത് സർപ്രൈസ് ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ഞങ്ങൾക്ക് സാരി പരിചയമില്ല, ശാക്കരൊക്കെ പരിചയമില്ല.
ആ ഷാക്കിറാണ് വൈകുന്നേരമായി വിളിക്കല.
ഗൈസ്, ഇനി ഇത് ചിരിക്കുന്നുണ്ടായിരുന്നു പറയരുത്. എല്ലാ കൂട്ടത്തിലും ഒരുത്തനുണ്ടാവും അതൊക്കെ ഏറ്റു വാങ്ങാൻ. ആ കൂട്ടത്തിലെ ആളാണ് ഷാക്കിർ.
അത് തിരിച്ചു പറയാനായിട്ടില്ല, പക്ഷെ നമുക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല. ഓക്കെ, ആ
എന്നാ എന്നാ ഓക്കെ അല്ലേ? എന്നാ മൂന്നേരം നീക്ക്.
അല്ല, എനിക്ക് എടുക്ക എടുക്കാൻ അറിയില്ല എനിക്ക്.
അതാ അതാണ് ഫണ്ണി. എനിക്ക് നിങ്ങൾക്ക് വയ്ക്കണ പോലെ എടുക്കണം.
അറിയാൻ കൊടുത്താൽ മതി.
ബാ, ഇതൊക്കെ ഞാൻ ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടാട്ടോ.
സീസട്ടാ
യെസ്, ആ ഓക്കെ ശരിടാ, താത്തിക്ക് വേണ്ടു.
ആ ആ ക്യാമറ കൊണ്ടുവച്ചതാ.
ആ
നീ അവിടെ ഷാക്കിർ അവിടെ ഷാക്കിർ പൗഡർ
അപ്പൊ പൗഡർ വേണ്ടേ?
എന്തിനാ പൗഡർ? ഷാക്കിറിന് എന്ത് ചെയ്താലും പൗഡർ ഇടണം മുഖത്ത്. പൗഡർ വേണ്ടപ്പോ
പ്രൈവറ്റ് ആയിട്ടുള്ള
പൗഡർ ഇടറയ്യേ.
എന്തിനാ ഇവിടെ ഇവിടെ നിൽക്കുക നമ്മള്?
ഇവിടെ നിന്നിട്ടല്ല, മുറ്റത്തേക്ക് ഇറങ്ങിക്ക്.
അയ്യേ, ഇവിടെ വരണം അല്ലേ?
ഉടുത്ത് വരികയല്ല.
ഇയാള് വീഡിയോ പറഞ്ഞു കേട്ടില്ല.
പിന്നെ
ഇയാള് എവിടേക്ക്.
ഉടുക്കണിപ്പൊ കാണിക്കണം, എടുത്തോണ്ടിരിക്കണം ഉദ്ദേശിച്ചത്.
റൂമിൽ പോയിട്ട് കൊടുത്തിട്ട് വരാൻ പോന്ന്.
നീ ക്യാമറ ഓഫ് അങ്ങനെ തന്നെ നിന്നോ, നേരെ പൊരുത്തി നിന്നോ.
അല്ലല്ല, മുറ്റത്തേക്ക് ഇറങ്ങും, മുറ്റത്തേക്ക് ഇറങ്ങും,
ഇറങ്ങ വാ. നിന്നോ നിന്നോ.
എനിക്ക് നല്ല ബ്ലാക്ക് സാരി മതി കേട്ടോ.
ഇറങ്ങ്.
ഞാൻ എടുക്കും.
ഞാൻ എടുത്തമ്മ വിളിക്കട്ടെ കേട്ടോ.
അടിയോ അതെന്താ ചാക്കനെ പേരുണ്ട് മരത്തിന്റെ കുന്താലി.
ഗൈസ്, ഇവനൊന്ന് താരം എടുക്കണ ഡമോ കാണിച്ചെന്റെ അമ്മ ചിരിക്കണത്. ഡേ സുണ്ടമ്മ എമ്പിച്ചാടി പൊന്നെ.
അമ്മ നായ അപ്പുറത്തേക്ക് കെട്ടിക്കാം.
മേലെ കയറണ്ടോ? മേലെ പോവാന്നാ?
അത് അപ്പുറത്തേക്ക് കെട്ടി മുന്നോട്ട് അപ്പുറത്തോട്ട് കെട്ടി.
എന്നാ വാ, നിക്ക് നിക്ക്, മാമനെടുക്കും മാമനെടുക്കും. ആ അപ്പൊ നിങ്ങള് നിക്ക്, റെഡി റെഡി, വരി വരിക്ക് നിക്ക്.
എന്നാ സൂചി എവിടെ കുത്തണ്ട്?
സൂചി ചോദിക്കുമ്പോ കൊടുത്താ മതി, കൈ പിടിച്ചോ. നിങ്ങൾ അടുത്തേക്ക് അടുത്തേക്ക്, അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളടത്ത് കുത്ത്.
ഏ ഏ
തുന്നുമണി
ഇത് എടുക്കാൻ നിങ്ങൾക്ക് അറിയില്ലടേ,
അടുത്തേക്ക് അടുത്തേക്ക് നിക്ക് അമ്മ, അടുത്തേക്ക് കുറച്ച് അടുത്തേക്ക് നിക്ക്. ആടാ കുറച്ച് അടുത്തേക്ക് നിക്ക്.
ഇത് എടുക്കാൻ അറിയില്ലേ? അപ്പൊ എന്ത് ചെയ്യാ?
ഷാക്കിർ അടുത്തേക്ക് നിക്ക്.
നീ മുണ്ടെടുത്തിട്ടാണോ സാരി എടുക്കാൻ?
ഓക്കെ, അതൊക്കെ
അതെ
ആ ഞാൻ അപ്പുറത്ത് നിക്ക്, അപ്പുറത്ത് നിക്ക്.
അവരുടെ ഇഷ്ടത്തിന് അവരുണ്ട്.
എന്താ ഇവിടെ ഞാൻ അവിടേക്ക് നിൽക്കണ മൂന്നാല് പേര് കുറച്ച് വിട്ട് വിട്ട്
മുണ്ട് താത്തി എടുത്തോ, അപ്പൊ അടിപ്പാവട പോലെ നിക്ക.
അല്ല, ഏട്ടി ട്രൗസർ ഇട്ടിട്ടാണോ?
നിക്ക്.
അത് അത്രയും ഗ്യാപ്പ് മതി, ഫോണിൽ കൊള്ളണ്ടേ.
പറ്റില്ല, ആ ആയിട്ട് വിഷയമല്ല.
ഇല്ല, അവിടെ നിന്നോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പറ പറ.
ഇങ്ങനെ മതിയല്ലേ?
ഹലോ, ഇഷ്ടമുള്ളടത്ത് നിക്കട്ടെ.
അവിടെ കുറച്ച് വിട്ടുന്നുള്ളൂ കേട്ടോ.
എന്നോടാ
ഓക്കെ,
കാട്ട്
എന്ത് സാരി? ആ അപ്പൊ ഗൈസ് മൂന്ന് സാരി ഉണ്ട്.
ചാക്കിൽ എടുക്കാണ്ട് ഇങ്ങട്ടേ ഞങ്ങൾക്ക് ശീലമില്ല, അതുകൊണ്ടാണ്.
എന്നാ എടുത്തു ഈ സാരികൾ കൊണ്ടു കൊടുക്കൂ. ഓരോ സാരി ഓരോരുത്തർക്ക് കൊടുത്തോളൂ.
കാട്ടെ
അഞ്ചത് കറുപ്പ് സാരി ചോദിച്ച് നിന്നതാ.
അല്ല, സാരി ഇങ്ങനെയാണ്.
ആ
അല്ല സാരി ഇങ്ങനെയല്ല, ഇത്
കൊടുക്കല്ലേ?
അപ്പൊ റെഡി.
നമ്മള്
അത് ടൈം നോക്കണ്ടേ, എന്റെ ഫോൺ എടുക്ക്. രണ്ട് മിനിറ്റ്
അയ്യോ രണ്ടിന് പോരാ,
അവിടെ നൂറ് തന്നെ ടൈം ഒക്കെ.
ടൈം നോക്കട്ടെ, ടൈം നോക്കട്ടെ, ടൈമർ ആ ഇല്ല, തൽക്കാലം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോ.
ഞാൻ കാര്യം പറയട്ടെ, ഇത് നിലത്തടിച്ച പ്രശ്നമുണ്ടോ? ഇത് പഴയതാണല്ലോ അല്ലേ? അതുകൊണ്ട്
ക്യാമറ ഓഫാക്കി എടുത്ത
അവിടെ കുറച്ച് വിട്ട് വിട്ട് നിൽക്കണ എടുക്കാം.
അത് പറ്റില്ല.
എടുക്കുമ്പോ കാണണോ?
ആയോ ആയോ സ്റ്റാർട്ട് ആയോ?
അത് മതി മതി മതി, അത്രയും മതി, അത്രയും മതി, അത്രയും മതി. ഇവിടെ നിൽക്ക്, അവൻ്റെ അടുത്ത് നിൽക്ക്. ആ ഓക്കെ, ഇത്രയും മതി.
ടൈം ഇട്ടണമെങ്കിൽ
ഇവിടെ തന്നെ നിൽക്കണം.
ടൈമർ ഞാൻ
ടൈം സ്റ്റാർട്ട് ചെയ്യാൻ വാ.
ആയോ?
എടുത്തിട്ടില്ലേ?
രണ്ട് മിനിറ്റ് സമയം തരും, അതിനുള്ള ആരെ കൊടുക്കും നോക്കാം നമുക്ക്. സ്റ്റാർട്ട് ചെയ്യാം.
ഇവര് കണ്ട കരയ്ക്ക് എടുക്കാറില്ല പ്രശ്നം.
അല്ല, എനിക്കറിയില്ല എന്തൊക്കെയാ പണി.
ഇയാള് മുഴുവൻ നിവർത്തിട്ട് കൂടില്ലേ?
ചാക്കിന് എടുത്തിട്ടുണ്ട് പറഞ്ഞു.
അല്ലല്ല, സാരി നിവർത്താത്ത എന്താ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മൾ സ്റ്റാർട്ട്.
ഇതായോ
ഇവിടെ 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 സ്റ്റാർട്ട് അപ്പ് സ്റ്റാർട്ട് അപ്പ്.
ഇത് ഫുള്ള് എടുത്തണോ?
സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ ഇതേ സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യ്.
നീ എങ്ങനെ ചെയ്യും?
ആയോ?
സ്റ്റാർട്ട്.
ആ സ്റ്റാർട്ട്.
കട്ടിപ്പൊടി കെട്ട് ചോനെ.
എന്തത്?
ഇതിങ്ങനെ ഫുള്ള്.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ്. അനക്ക് മടക്കി വേണമെങ്കിലും അനക്ക് മടക്കിയിട്ട് നിവർത്തിയിട്ടൊക്കെ കൊടുക്കാം.
ഇത് ചെറുതാണേ. ഞാൻ
ചെറുതാണ്.
ഒരു മിനിറ്റ്. അയ്യേ കർമ്മം കർമ്മം.
ഏ ആ കാണുന്നുണ്ട് അവിടെ. ആ ഓടിച്ചോ. ഇവരെന്താ മുണ്ടെടുക്കാൻ അത്?
അല്ലല്ലല്ല, എന്തമ്മ
മണ്ണിലിട്ടിട്ടാ ഈ കാട്ടുന്നത്.
ഓള് പറഞ്ഞു റോട്ടിൽ ചലഞ്ച് ചെയ്യാൻ പറഞ്ഞു.
ഇവന്താ കാണിക്കണത്?
ഇങ്ങനെ എടുക്കുക
ഷാക്കറെ
അതാ
വിടർത്തിയല്ല കേട്ടോ, പ്ലേറ്റ് ഇടണം മുകളില്. ആ താട്ടൻ അവിടെ പ്ലേറ്റ് ഒക്കെ എടുക്കണ്ട് കേട്ടോ.
അത് പറയണ്ട. ഏ
ഏയ്.
പക്ഷേ പക്ഷെ അത് അത് കറക്റ്റ് അല്ല എന്നുള്ളതാണ്.
ഓൾക്ക് അറിയേ.
ഏട്ടന്റെ സൈഡ് തിരിഞ്ഞുന്നുള്ളോ?
അല്ല, സൈഡ് എത്ര
അല്ല, ഇത് ഓപ്ഷൻ സ്ഥലം മാറി എങ്ങോട്ടല്ല അപ്പുറത്തേക്ക് ഇരിക്കണ്ടല്ലേ?
താട്ടെ സാരിയുടെ സൈഡ് മാറി.
ഏട്ടന്റെ സൈഡ് തിരിഞ്ഞു.
ഷാക്കിറെ, ഷാക്കിറിന്റെ പ്ലീറ്റ് വന്നിട്ടില്ല.
കുഞ്ഞോള് കുഞ്ഞോള് എടുക്കുന്ന അറിയാം.
ഷാക്കിർ കറക്റ്റ് അല്ല.
ഒന്നുമില്ല.
ഇതറിയില്ലാണ്ട് പന്നി എനിക്കൊക്കെ അറിയാലോ.
ഓ, നമ്മൾ ചതിച്ചു.
ഓ
ഇല്ല, കറക്റ്റ് അല്ല താട്ട, തെറ്റാണ്.
കറക്റ്റ് അല്ല, ഏട്ടന്റെ സൈഡ് വ്യത്യാസമായി.
ഇതെന്തത്?
കാഞ്ചനയില് മറ്റം വരില്ലേ?
അൻഷാദിന് ഷാക്കിറിന് പ്ലീറ്റ് ഇല്ല. ആ ഷാക്കിർ മൊത്തത്തിൽ പോയോ?
ഞാൻ ഞാൻ എന്റെ പ്ലേറ്റ് പാക്കി തരാം.
അതെ, ഒരു മിനിറ്റ് ഇരുപത്തിമൂന്ന് സെക്കൻഡ് ഇരുപത്തിനാല് സെക്കൻഡ് ആയിട്ടാ.
I അഞ്ചു രൂപ അഞ്ചു പോരാ.
എന്താ താട്ടം കാട്ടുന്നത്?
തിരുമ്പി സ്ത്രീക്ക് സാരികളാണ് അത് മര്യാദയ്ക്ക് നിങ്ങൾ തിരുമ്പി സ്ത്രീക്ക്
അതിന്റെ ഇടയ്ക്ക് കൂടെ അമ്മ.
ഒരു മിനിറ്റ് മുപ്പത്തെട്ട് സെക്കൻഡ് ഇട്ടാ.
ഇല്ല താട്ടെ, കറക്റ്റ്. അമ്പുട് വന്ന് നോക്കണ, ഇത് ആരാ?
ഞാൻ മുസ്ലിമായ കുഴപ്പമുണ്ടോ?
അമ്പുട് വന്ന് നോക്കിക്കണ.
അല്ലേ, മുസ്ലിമായ കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്. ഇതെന്താണിത്? ഇതെന്ത് വാരി കുത്തി തന്നെ? അൻഷാദെ പ്ലീറ്റ് ഇല്ല സാരിക്ക്.
പ്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കറിയണ്ടേ?
എന്താ ഈ പ്ലേറ്റ് പറഞ്ഞതാ?
അത് എന്താ
അതെ, ഒരു മിനിറ്റ് അമ്പത്തഞ്ച് സെക്കൻഡ് ഇട്ടാ.
ദേ താട്ടന്റെ പ്ലീ താട്ടം പ്ലീറ്റ് എടുത്താണ്, പക്ഷെ സൈഡ് മാറിപ്പോയി. പിന്നെ എന്തൊക്കെയാ
ടൈം ഔട്ട് കഴിഞ്ഞു.
കഴിഞ്ഞോ?
രണ്ട് മിനിറ്റ് ആയി.
ഓക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇതിലൊക്കെ തമ്മിൽ ഭേദം
ഇതിലിപ്പോ തമ്മിൽ കുറച്ച് ഭേദം ഏട്ടനാണ്.
ഞാൻ ഓനക്ക് എടുക്കാറ്, ഞങ്ങൾക്ക് എടുക്കാറ്.
എനിക്കെടുക്കാറില്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഒരു താത്തേശ ബ്ലൗസ് നൈസായിരുന്നു.
അമ്പട് വാ. അപ്പൊ ഷാക്കിർ തുടങ്ങുന്നതിന് മുന്നേ ഡയലോഗ് ഒക്കെ പറഞ്ഞായിരുന്നു. അത് ഞങ്ങളിവിടെ പറയുന്നില്ല. പക്ഷെ സാരമില്ലട്ടോ ഷാക്കിറെ, ഫ്ലോപ്പായി.
സെക്കൻഡ് ആയിരിക്കാം.
ഏ ഇതിലിപ്പോ ഫസ്റ്റ് സെക്കൻഡ് ഇതിലിപ്പോ ഗിഫ്റ്റ് ആർക്കും കൊടുക്കാൻ പറ്റില്ല. എന്താ താട്ടങ്ങനെ നിക്കണ, സ്റ്റാച്ചു നിക്കണ പോലെ.
ഫസ്റ്റ് എനിക്ക് ആ ആ ഫസ്റ്റ് എനിക്ക്
ഫസ്റ്റ് ഫസ്റ്റ് എനിക്കല്ലേ, ഫസ്റ്റ് എനിക്കല്ലേ?
ഷാക്കിർ, നിങ്ങൾക്ക് ആർക്കും ഒരു കുന്തം ഇല്ല, നിങ്ങൾക്ക് ഒന്നും എടുക്കാൻ അറിയില്ല.
വേണ്ടേ?
തമ്മിൽ ഭേദം ഏട്ടനാണ്.
ഇത് ഞങ്ങളെ കൊണ്ട് കഴിയണമെന്നു പറയും.
അതല്ലേ ഫർസു സാരി എടുക്കാത്തോണ്ട് അനുസരിച്ച് അറിയില്ല.
അല്ല
ഷാക്കിറിന്റെ പെണ്ണില്ലാത്ത അറിയില്ല. പിന്നെ ഏട്ടനാണ്.
ശരി അമ്മ. അല്ലേ അല്ല, കല്ലെവിടെ?
പൊന്നാ
തിരുമ്പ
എടി, കഴിഞ്ഞോ കഴിഞ്ഞോ?
ഉം കഴിഞ്ഞു.
തിരുമ്പണ കല്ലെവിടെ?
നിങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല.
അതാ പന്ത് താത്തിക്ക് പോയി ഒന്ന്.
ഇവിടെ അമ്പടോ പോണു.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ നാളെ നില വിട്ടിട്ട് വരാം അല്ലേ?
ശരി, ബൈ.
ഓക്കെ.
ബൈ.